നമ്മുടെ വയനാട് ലാലേട്ടൻ സന്ദർശിച്ചതിനെ പറ്റി ഭയങ്കര വിവാദങ്ങൾ, പല കൃമികളും ഇങ്ങനെ ഇരുന്ന് ഉറുത്തിക്കൊണ്ടിരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇ I P സന്ദർശനത്തെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ദുരന്തം നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊക്കിക്കൊണ്ട് വന്നു അത് വലിയൊരു സംഭവമായിട്ട് കൊട്ടിഘോഷിക്കുന്നവരുടെ മനസ്സിലെ അവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും നല്ല ഉദ്ദേശമൊന്നും അല്ല ഇത്. ഇതിൻ്റെ പിന്നിൽ ചില എന്തിനേയും നെഗറ്റീവായിട്ട് കാണുന്ന ചില ആൾക്കാരുണ്ട്. നമ്മൾ നെഗറ്റീവായിട്ട് കാണുന്നുണ്ട് പല കാര്യങ്ങളും, നമ്മൾ നെഗറ്റീവ്. പക്ഷെ അത് ഈ സമയത്തല്ല. ഈ ദുരിതമായിട്ട് പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളിലും നമുക്കെതിരെ അഭിപ്രായമുണ്ട്. പക്ഷെ അതൊന്നും പ്രകടിപ്പിക്കേണ്ട സമയം ഇതല്ല. ഒരു ദുരന്തം നടന്നു, കേരളം ഒറ്റ ഒറ്റക്കെട്ടായിട്ട് ഇതിനോടൊപ്പം നിൽക്കുന്നു. ഇതിനിടയിൽ ചില കൃമിക്കുത്തുകൾ, അത് ഈ കൃമികടിയുടെ അസുഖം കൂടുതലുള്ളവർക്കാണ്. അവർക്ക് നമുക്ക് മുരിങ്ങയില ഏറ്റവും നല്ല ഔഷധമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി യൂട്യൂബിൽ വന്നിട്ട് ലാലേട്ടനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്നതാണ്. അത് പക്ഷേ ഈ കൃമികടിയൊന്നുമല്ല, അതിന് നമുക്കൊന്നും പറയാനില്ല. അദ്ദേഹത്തിനും അദ്ദേഹം പറഞ്ഞേക്കുന്ന ചില ഭാഷകൾ നമുക്കിവിടെ പ്രയോഗിക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിനകത്ത് പല വാക്കുകളും പ്രയോഗിച്ചിട്ടുണ്ട്. മാ ചേർത്തും രാജേർത്തും ഒക്കെ പല വാക്കുകളും പ്രയോഗിച്ചിട്ടുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ഉചിതമായ വ്യക്തി തന്നെയാണ് ആ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് നികൃഷ്ടമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തോ റീച്ചിന് വേണ്ടി യൂട്യൂബിൽ കിടന്നിങ്ങനെ ഘോരഘോരം സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് അറിയില്ല ഈ ലാലേട്ടനോട് എന്തിന് ഇത്ര ദേഷ്യം പുലർത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഊണിലും ഉറക്കത്തിനും ലാലേട്ടനോടുള്ള, അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള താല്പര്യക്കുറവ്, അദ്ദേഹത്തിനോടുള്ള താല്പര്യക്കുറവ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും അതിനെന്തോ ഒരു രോഗലക്ഷണമാണ്. അതിന് ഏറ്റവും പെട്ടെന്ന് അവരുടെ വീട്ടുകാർ ചികിത്സിച്ചാൽ അദ്ദേഹത്തിന് ഏറ്റവും പെട്ടെന്ന് സുഖപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യുന്നില്ല, കാരണം അത് റിയാക്ട് ചെയ്യാൻ മാത്രം ഉള്ളതില്ല. അതാണ് അതിൻ്റെ ഇത്. ഏതോ ചിലവർ ചില അല്പന്മാരിന്ന് വിളിച്ചു പോകുന്നു, അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിനൊന്നും അത്ര എന്തൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ പലരും ഉണ്ട് ഇതിനിടയിൽ. ലാലേട്ടൻ അവിടെ പോകുന്നു. ലാലേട്ടൻ ഒരു ആർമി അദ്ദേഹത്തിൻ്റെ ബറ്റാലിയൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പോയത്. അവിടെ പോവുകയും അദ്ദേഹം എന്തുകൊണ്ട് കുഴിച്ചില്ല, അതുകൊണ്ട് അദ്ദേഹം എന്തുകൊണ്ട് എന്തെങ്കിലും പങ്കെടുത്തില്ല എന്നൊക്കെ വളരെയധികം ബാലിശമായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനോടൊന്നും വ്യക്തമായിട്ട് മറുപടിയൊന്നും കൊടുക്കാൻ ആഗ്രഹമില്ല. അദ്ദേഹത്തിൻ്റെ പദവി എന്താണെന്ന് അറിയാതാണ് ഇതൊക്കെ പറയുന്നത്. അതുപോലെ അദ്ദേഹത്തിന് ഇത്രയും പ്രായമായില്ലേ, പിന്നെന്തിനും പട്ടാളത്തിലെടുത്തു, പട്ടാളത്തിലൊക്കെ എടുത്തു എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പം ലാലേട്ടന് പട്ടാള പദവി കൊടുത്തത് അത് എന്താ പറയുന്നത്? അത് ചില ബാലിശമായ ചില വാദങ്ങൾ നിരത്തുന്നതും ഞാൻ കണ്ടു. ഏതായാലും നമ്മുടെ ശ്രീജിത്ത് പണിക്കർ രാഷ്ട്രീയ നിരീക്ഷകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹം എല്ലാ കാര്യത്തിലും ടി വി ഷോകളിലൊക്കെ വന്ന് നമുക്ക് അറിയാവുന്ന അദ്ദേഹം വാദങ്ങളൊക്കെ നിരത്തുന്നു. അദ്ദേഹം വ്യക്തമായ ചില മറുപടികൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
അതിലൊന്ന് നടൻ ശ്രീ മോഹൻലാൽ. അദ്ദേഹം നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിലെ ഒരു ലെഫ്റ്റനന്റ് കേണലാണ്, ഓണററി. അദ്ദേഹം കണ്ണൂരിലുള്ള നൂറ്റി ഇരുപത്തിരണ്ടാം ബറ്റാലിയനിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ടീം അവിടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. ശ്രീ മോഹൻലാലിനെ പോലെയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട നടൻ, വളരെയധികം സാമൂഹ്യ ശ്രദ്ധ നേടുന്ന ഒരാൾ, അദ്ദേഹം അവിടെ വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമിന് സ്വാഭാവികമായിട്ടും ഒരു ഉണർവും ഊർജവും ഒക്കെ തന്നെ ഉണ്ടാകും. അത് തീർച്ചയായിട്ടും ആ വിസിറ്റിൻ്റെ ഒരു കാരണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട്, എന്തുകൊണ്ടാണ് മിലിറ്ററി വേഷത്തിൽ അദ്ദേഹം അവിടെ ചെന്നത് എന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു സിവിലിയനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവിടെ പോകേണ്ടുന്ന ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു നടൻ എന്ന നിലയ്ക്ക് ശ്രീ മോഹൻലാലിന് ഇപ്പോൾ അവിടെ പോകേണ്ടുന്ന കാര്യമില്ല. നേരെ മറിച്ച് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടി യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ചെല്ലുക എന്ന് വെച്ചാൽ അദ്ദേഹം അവിടെ അവരോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തനത്തിലെല്ലാം തന്നെ പങ്കാളിയാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വിലയിരുത്തുന്നു. ഇനി മറ്റൊന്ന്, അദ്ദേഹത്തിന് പട്ടാളത്തിൽ നൽകിയിരിക്കുന്ന പദവിയെക്കുറിച്ചിട്ടുള്ള ഒരു വിവാദമാണ്. ഇത് ഇന്നോ ഇന്നലെയോ അല്ല അദ്ദേഹത്തിന് ആ പദവി കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ടെറിട്ടോറിയൽ ആർമിയിലെ ഓണററി ലെഫ്റ്റനന്റ് കേണലാണ്. അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഈ പദവി മുമ്പ് നൽകിയിട്ടുണ്ട്. അതിൽ നമ്മുടെ പഴയ ഇന്ത്യൻ ക്രിക്കറ്ററായിട്ടുള്ള ശ്രീ മഹേന്ദ്ര സിംഗ് ധോണിയുണ്ട്, പഴയ ഒളിമ്പിക് മെഡൽ ജേതാവായിട്ടുള്ള ശ്രീ അഭിനവ് ബിന്ദ്രയുണ്ട്, അതുപോലെ പഴയ ക്രിക്കറ്ററായിരുന്ന ശ്രീ കപിൽ ദേവ് ഉണ്ട്. അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഓണററി പദവി നൽകിയിട്ടുണ്ട്. ആ പദവി നൽകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിവിലിയൻസും സോൾജേഴ്സും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന രീതിയിലത്തേക്കാണ്. കാരണം ഇവരെല്ലാവരും തന്നെ വളരെ വലിയ രീതിയിലുള്ള ഫാൻ ഫോളോയിങ് ഉള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ധാരാളമായിട്ട് ഇവരെ എല്ലാവരെയും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പൊതുവെയുള്ള പോപ്പുലാരിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങളെ കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക, ടെറിട്ടോറിയൽ ആർമിയും മറ്റ് ആർമിയുടെ പല ഡിവിഷനുകളിലേക്കുമൊക്കെ തന്നെ ആൾക്കാർക്ക് കൂടുതലായിട്ട് ഒരു ആകർഷണം തോന്നിപ്പിക്കുക തുടങ്ങിയ രീതിയിൽ ഇവരെല്ലാവരും തന്നെ നമ്മുടെ സൈന്യത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായാണ് പ്രവർത്തിക്കുന്നത്.
ഇത് ഏകദേശം എല്ലാം ശ്രീജിത്ത് പണിക്കർ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ഈ എനിക്ക് തോന്നുന്നു ഈ ഇത് എല്ലാവർക്കും വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ ഭൂരിപക്ഷം ആൾക്കാർക്കും അറിവുള്ളവരാണ്, അവർക്കറിയാം. ചില ഞാൻ പറഞ്ഞില്ലേ ചില കൃമികീടങ്ങളുണ്ട്, അവർക്കുള്ള മറുപടിയായിട്ടാണ് എനിക്കത് അത് തോന്നുന്നത്. പിന്നെ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു സിനിമാ നടനല്ല ഇപ്പം വിമർശിച്ചിരിക്കുന്നത്, അതും കൂടെ ഓർത്തിരുന്നാൽ നല്ലത്. അത് എന്താ പറയുന്നത്, അതിനുള്ള പരാതി നിശ്ചയമായിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ ഈ വിമർശനം ഉന്നയിച്ചവർ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ചെകുത്താൻ എന്ന് വിളിക്കുന്ന വ്യക്തി തയ്യാറാകുമെന്ന് തോന്നുന്നു. കാരണം എന്താ അതിന് അദ്ദേഹത്തിനെതിരെയൊക്കെ സത്യം പറഞ്ഞ് പിടിച്ചകത്തേണ്ട അവസ്ഥയാണ്. കേസ് എടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇങ്ങനെയുള്ള വ്യക്തികളെ ഒന്നും വളർത്തിക്കൊണ്ട് പോകാനേ പാടില്ല. റീച്ച് ലാലേട്ടനെ പറ്റി എനിക്ക് തോന്നുന്നു അദ്ദേഹം പറയുന്നതെന്ന് തോന്നുന്നു റീച്ചിന് വേണ്ടി പറയുന്നതാണെന്ന് തോന്നുന്നു. പത്ത് പേര് വീഡിയോ കാണാൻ വേണ്ടി ലാലേട്ടനെ ഏതെങ്കിലുമൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലാലേട്ടനെ ഇഷ്ടപ്പെടാത്തവരെല്ലാം പോയി അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് അങ്ങേരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അത് ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു രോഗമാണ്, രോഗലക്ഷണമാണ്. അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടുകാരത് നോക്കി കാണുമെന്ന് തന്നെ നമുക്കത് കരുതാം. പിന്നെ പിന്നെ ഈ ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ട അന്ന് അദ്ദേഹം അവിടെ പോകുന്നു. അതുപോലെ വിശ്വഭാരതി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപയോടും അവിടെ മുടക്കാൻ തയ്യാറാവുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നുണ്ട് അവിടുത്തെ സ്കൂള് അത് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറാണെന്ന് പറയുന്നു. അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പദ്ധതിയിൽ നടൻ എന്ന നിലയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അദ്ദേഹം സംഭാവന ചെയ്തു. അത് നടൻ എന്ന നിലയിൽ ഇത് വിശ്വഭാരതി ഫൗണ്ടേഷൻ്റെ വകയായിട്ടാണ് മൂന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികൾ പോകുമ്പോൾ ഞാൻ നേരത്തെ വീഡിയോക്കകത്തും പറഞ്ഞു, ഇങ്ങനെയുള്ള വ്യക്തികൾ അവിടെ ചെല്ലുമ്പോൾ എന്താ പറയുന്നത്, ജനങ്ങളുടെ ശ്രദ്ധ കിട്ടുന്നു. അപ്പം നമുക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഒരാളുടെ മനസ്സിലെങ്കിലും തോന്നലുണ്ടായ ഏറ്റവും നല്ല കാര്യമില്ലേ? അപ്പോൾ ഒരു വ്യക്തി, ഇപ്പം മമ്മൂട്ടിയായാലും മോഹൻലാലായാലും സുരേഷ് ഗോപി ആയാലും ഏത് നടന്മാരായിക്കോട്ടെ, അവരെല്ലാം അവിടെ ചെല്ലുക, അല്ലെങ്കിൽ ഇത് ഇത്ര രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു അവരൊരു ഇതെന്ന് പറയുമ്പോൾ അത് അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർ അവർക്ക് തോന്നലില്ല ഞാൻ നിന്നെ നിന്നെ ഞാൻ അവരിഷ്ടപ്പെടുന്ന അവരെ ഇഷ്ടപ്പെടുന്ന പലർക്കും തോന്നാം ഞങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നലുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കാര്യമില്ലേ? അതുകൊണ്ട് ഈ പുകഴ്ത്തണ്ട, ഇകഴ്ത്താതിരുന്നാൽ മതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ദുരന്തം നടക്കുന്ന കേരളം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സമയത്ത് ഇങ്ങനെയൊക്കെ ചില ഇത് നമ്മൾ കാണുന്നു. അത് വളരെയധികം ഖേദകരമാണ്. അപ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക അല്ലേ? നമ്മൾ പ്രളയം വരെ അതിജീവിച്ചതാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വയനാട്ടിനോടൊപ്പം തന്നെ നമുക്ക് നിൽക്കാം, ഒന്നിച്ച് നിൽക്കാം. ബാക്കിയുള്ള ഈ കൃമികീടങ്ങളെയൊക്കെ നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.